വേർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് ഉള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, മിസ് ചെയ്യല്ലേ.
വെർട്ടിക്കാനിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കിലെ കോഡ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ഓണം കളക്ഷനിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് യോക്കേരിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. ഇതിന്റെ വർക്കാണ് അടിപൊളി, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ യു പാച്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ പ്രോഡക്റ്റ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ കഴിയുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. സെയിം വെർട്ടിക്കാൻ പ്ലെയിനിൽ തന്നെ വരുന്നതാണ് ഇതിന്റെ ബോട്ടം വരുന്നത് കേട്ടോ. രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആണ്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് സ്ട്രെച്ചബിൾ ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യല്ലേ. സൂപ്പർ ഡിസൈൻ ആണ്. website ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു അടിപൊളി ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് വർക്ക് വരുമ്പോഴാണ് ഗോൾഡിലെ വർക്കാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ്, നേരിട്ട് കാണാൻ കുറച്ചും കൂടെ ഭംഗിയാണ്. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ആന്റി ഗോൾഡിലെ ബീഡ്സ് വർക്കാണ്. കോട്ടണിൽ വരുന്ന heavy hand work and mirror വർക്കിലെ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് കണ്ടോ, നല്ല നിറച്ച് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളുമാണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും പ്ലെയിൻ ഫാബ്രിക് ആണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്ന. ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നിറച്ച് മിറേഴ്സും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. website ഓർഡർ ചെയ്യാൻ W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ കോട്ടണിൽ വരുന്ന side slitted heavy hand work കുർത്തിയുടെ അടുത്ത കളർ ആട്ടോ. നല്ലൊരു blue and reddish maroon combination ആണ്. റെഡിഷ് മെറൂൺ പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. website ഓർഡർ ചെയ്യാൻ W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത പ്ലീറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്, ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തത്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. വീനെക്ക് പാറ്റേൺ ഇവിടെ വന്നിട്ട് ഒരു പോട്ട്ലി ബട്ടണും താഴേക്ക് ഹെവി ആയിട്ടുള്ള വർക്ക് കൊണ്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. website ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്.
അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ലൊരു വൈൻ ഷെയ്ഡാണ്. കണ്ടോ, വീനെക്ക് പാറ്റേൺ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. പോട്ട്ലി ബട്ടൺ താഴേക്ക് പ്ലീറ്റഡ് ആണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സ് ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. website ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com whatsapp through order ചെയ്യാവുന്നതാണ്.